പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടു പേരുടെ മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി എന്തിനാ തയ്യാറെടുക്കുന്നത്? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. നമ്മുടെ ജീവിതം നന്നാകുമ്പോഴാണ് നമ്മുടെ മരണവും നന്നാവുക. പടച്ചറബ്ബ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന ഒരു മരണം തന്നെയാണിത്. സങ്കടം സഹിക്കാൻ പറ്റാത്ത ഒരു മരണമാണിത്. പടച്ചറബ്ബ് ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെയൊക്കെ കാക്കട്ടെ, ആമീൻ. കമ്പനിയിലേക്ക് നൈറ്റ് ഡ്യൂട്ടിക്ക് വേണ്ടി പോകാൻ തയ്യാറെടുക്കുകയാണ് ഇദ്ദേഹത്തിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. ഇദ്ദേഹം മലപ്പുറം നിലമ്പൂർ മുണ്ടേരി സ്വദേശിയാണ്. ഇദ്ദേഹത്തെ നെഞ്ചുവേദന അനുഭവപ്പെട്ട ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പടച്ചറബ്ബിന്റെ വിളിക്ക് ഉത്തരം നൽകേണ്ടി വന്നു. പടച്ചറബ്ബിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. വീഡിയോ അവസാനം വരെ കാണുക. മരണപ്പെട്ടവർക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ മക്കൾക്ക് വേണ്ടിയും എല്ലാം നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. പടച്ചറബ്ബ് നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുമാറാകട്ടെ, ആമീൻ. മലപ്പുറം നിലമ്പൂർ മുണ്ടേരി സ്വദേശി അബ്ദുൽ അസീസാണ് മരണപ്പെട്ടത്. 51 വയസ്സാണ്. അവഞ്ഞിപ്പുറം മുഹമ്മദിന്റെയും ആയിഷയുടെയും മകനാണ്. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് അടുത്തുള്ള ക്ലിനിക്കിൽ ചികിത്സ തേടിയിരുന്നു. സ്ഥിതി വഷളായതിനെ തുടർന്ന് ക്ലിനിക്ക് ആംബുലൻസിൽ ജുബൈൽ ജനറൽ ആശുപത്രി എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പടച്ചറബ്ബ് ഇത്രേ ആയുസ് വിധിച്ചിട്ടുള്ളൂ എന്നോർത്ത് സമാധാനിക്കേണ്ടി വരും. ജുബൈലിലെ കെമിക്കൽ കമ്പനിയിൽ സൂപ്പർവൈസറായിരുന്നു അബ്ദുൽ അസീസ്. സഹോദരങ്ങളായ മുഷറഫും ഉമറും ജുബൈലിലുണ്ട്. മൃതദേഹം ജുബൈൽ ജനറൽ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഔദ്യോഗിക നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിക്കും. പടച്ചറബ്ബെ ഈ മയ്യത്തിന് പുറത്തു കൊടുക്കട്ടെ. നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. പടച്ചറബ്ബെ, ചെറിയ പ്രായത്തിലെ മക്കളെ യതീമാക്കല്ലേ റബ്ബേ. മലപ്പുറം ചെമ്മങ്കടവ് സ്വദേശി പാലോളി അബ്ദുട്ടിയുടെ മകൻ പാലോളി മുനീറിനെ നൂറാടി കടലുണ്ടിപ്പുഴയുടെ പാലത്തിനടിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. സുബ്ഹാനല്ലാഹ്, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 52 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പടച്ചറബ്ബെ, എന്ത് പറ്റിയെന്നറിയില്ല. പടച്ചറബ്ബെ ഇതുപോലുള്ള ദുർമരണത്തിൽ നിന്നും നമ്മളെയൊക്കെ കാക്കട്ടെ, ആമീൻ. മരണകാരണം വ്യക്തമല്ല. മുനീറിന് മാനസികാരോഗ്യ ബുദ്ധിമുട്ടുണ്ടെന്ന് ബന്ധുക്കൾ അറിയിച്ചിട്ടുണ്ടത്രേ. സുബ്ഹാനല്ലാഹ്, അങ്ങനെ വല്ല അബദ്ധത്തിലും വീണതായിരിക്കും റബ്ബേ. മരണകാരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. പാലത്തിൽ നിന്നും സ്വയം എടുത്ത് ചാടിയതാണെന്നാണ് അവിടെ സ്ഥലത്തുള്ളവർ പോലീസുകാരോട് മൊഴി നൽകിയത്.
പറയാൻ പറ്റില്ല, മാനസിക രോഗമുള്ള ഒരാളാകുമ്പോൾ. പടച്ച റബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് മലപ്പുറം പോലീസ് കേസെടുത്തു. അന്വേഷണം ആരംഭിച്ചു. മലപ്പുറം SA അജയന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനയക്കുമെന്ന് പോലീസ് പറഞ്ഞു. രണ്ട് മക്കളുണ്ട്. മകൻ മുഹമ്മദ് സാബിത്ത് കുടുംബസമേതം ഹൈദരാബാദിലാണ്. മകൾ മുഹമ്മദ് ഷഹാന. മകൻ ഇന്ന് വൈകിട്ടോടെ വീട്ടിലെത്തും. കോങ്കയം ജുമാ മസ്ജിദിൽ ഖബർസ്ഥാനിൽ ഖബറടക്കം ചെയ്യും. പടച്ച റബ്ബേ എല്ലാവരും തൊട്ട് കാക്കട്ടെ. അർഹമുറാഹിമായ അള്ളാഹ്, അള്ളാഹുവെ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങളെ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഹർഷിന്റെ തണൽ നീ നൽകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. ഹർഷിന്റെ തണൽ നീ നൽകണ റബ്ബേ. നാളെ ഇവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്ക് ആഫിയത്ത് കൊടുക്കണ റബ്ബേ, ആരോഗ്യം കൊടുക്കണ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ, ബർക്കത്ത് കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ഷിഫ നീ നൽകണ റബ്ബേ, ആരോഗ്യം കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികൾ ഇന്ന് അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഹർഷിന്റെ തണൽ നീ നൽകണ റബ്ബേ. അവരുടെ കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും നീ നൽകണ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ബർക്കത്തേകണ റബ്ബേ, റഹ്മത്തേകണ റബ്ബേ, ഇസ്സത്തേകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണ റബ്ബേ. ഒരുപാട് കുഞ്ഞു മക്കൾ ഇന്ന് യത്തീമാണ് റബ്ബേ. അവരെയൊക്കെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. ഒരുപാട് മക്കൾ ഇന്ന് മയക്കുമരുന്നിന് അടിമയാകുന്നുണ്ട് റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണ റബ്ബേ. നമ്മുടെ മക്കൾക്ക് ബുദ്ധിയും ശക്തിയും നീ കൊടുക്കണ റബ്ബേ. നാടിനും വീട്ടിനും ഉപകാരമുള്ള മക്കളാക്കി തരണ റബ്ബേ. മോശമായ കൂട്ടുകെട്ടിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ.
മക്കൾ കാരണം നമ്മൾ ആരുടെ മുന്നിലും നാണം കെടുത്താൻ ഇടവരുത്തല്ല റബ്ബേ. മക്കൾ കാരണം അഭിമാനിക്കാനുള്ള വഴി നീ തുറന്നു തരണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ നൽകണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ, ആഫിയത്ത് കൊടുക്കണ റബ്ബേ. നമ്മോട് ഒരുപാട് പേര് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. അവരുടെയൊക്കെ വിഷമങ്ങൾ നീ അകറ്റിക്കൊടുക്കണ റബ്ബേ. അവർക്ക് സന്തോഷമുള്ള ജീവിതം നീ കൊടുക്കണ റബ്ബേ. അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. അവർക്ക് ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ, ബർക്കത്ത് കൊടുക്കണ റബ്ബേ, സമാധാനമുള്ള ജീവിതം നീ കൊടുക്കണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്കേവർക്കും നൽകണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.